Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലാണ് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിലൊക്കെയുള്ള സംഭവമാണ് ക്വിക്ക് ഷെയർ എന്ന് പറയുന്നത്. ഈ ഒരു ക്വിക്ക് ഷെയർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് മറ്റ് ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് വീഡിയോസുകളും ഫോട്ടോസുകളും ഇനി എത്ര വലിയ ഫയലുകളും നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ എങ്ങനെയാണ് അയക്കുക എന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അടുത്തുള്ളവർക്കാണ് ഇതുപോലെ നമുക്ക് ക്വിക്ക് ഷെയർ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ നമുക്ക് കുറച്ച് ദൂരെയുള്ളവരുടെ ഫോട്ടോ, നമുക്ക് കുറച്ച് ദൂരെയുള്ളവരാണ്, ചിലപ്പോൾ നമുക്ക് വിദേശത്തൊക്കെ ഉള്ളതാണ്, നമ്മളെ വീട്ടിലൊരു കല്യാണമോ അല്ലെങ്കിൽ പാർട്ടിയോ ബർത്ത്ഡേ ഒക്കെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നമുക്ക് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു ക്വിക്ക് ഷെയർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. എത്ര ദൂരെയുള്ളവർക്കായി കഴിഞ്ഞാലും വീഡിയോയുടെയും ഫോട്ടോയുടെ ഒന്നും ക്വാളിറ്റി നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ എടുത്ത അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ആ ഒരു ഫോട്ടോസുകളും വീഡിയോസുകളും ലോകത്തിന്റെ എവിടെയുള്ള ആൾക്കാർക്കും നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം.
നമുക്കറിയാം, നമ്മളെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്വിക്ക് ഷെയർ എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ക്വിക്ക് ഷെയറിൽ എങ്ങനെയാണ് വീഡിയോസുകൾ ഫോട്ടോസുകളൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിയർ ബൈ അല്ലാതെ തന്നെ എങ്ങനെയാണ് നമുക്ക് കുറച്ച് ദൂരെയുള്ളവർക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്വിക്ക് ഷെയർ വഴി ഫോട്ടോ ഷെയർ ചെയ്യുക എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമുക്ക് ഏത് ഫോട്ടോസുകളാണോ അല്ലെങ്കിൽ വീഡിയോസുകളാണോ വേണ്ടത് ആ ഒരു വീഡിയോസ് നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് ഗാലറിക്കകത്ത് പോയിട്ട് അത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഗാലറി ഓപ്പൺ ചെയ്യുകയാണ്. ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത ഫോട്ടോസുകളും വീഡിയോസുകളും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിന് നമുക്ക് ഏതൊക്കെ ഫോട്ടോസുകളാണ് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ആദ്യമായിട്ട് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു 4 ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെയായിക്കൊണ്ട് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷെയർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന ഏതാണോ അതിൻ്റെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ക്വിക്ക് ഷെയർ വഴി കൂടുതൽ ഷെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്വിക്ക് ഷെയർ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ക്വിക്ക് ഷെയർ ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ ക്വിക്ക് ഷെയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വരും. ഇവിടെ അടുത്തുള്ള നിയർ ബൈ ഏതെങ്കിലും ഡിവൈസുകൾ ഉണ്ട് എങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. QR code or link എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു QR code open ആയിട്ട് വരും. അതുകൂടാതെ തന്നെ നമുക്ക് കോപ്പി URL എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കോപ്പി URL എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു URL നമ്മളത് കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് ആ ഒരു വ്യക്തിക്ക് ഈ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിനുശേഷം ഇവിടെ കൊടുന്നുകൊണ്ട് ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുത്തു.
ഇതിപ്പോൾ അവർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ ഒരു ഫോട്ടോസ് അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. 4 ഫയലുണ്ട് ഇതിനകത്ത്. 24.9 MBയുടെ ഫോട്ടോസുകൾ നമ്മൾ 4 ഫോട്ടോസുകൾ ഇതിനകത്ത് സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്ക് അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഫോട്ടോ റിസീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഫോട്ടോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാത്ത ക്വാളിറ്റി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാതെ വെച്ചിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.